അനുദിനമന്ന. നമ്മുടെ രക്ഷിതാവും ദൈവവും കർത്താവുമായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്ത: എന്താണ് കൃപ? What is grace? വായിക്കാനുള്ള ഭാഗം 2 കൊരിന്ത്യർ 12-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ. ഹല്ലേലൂയ സ്തോത്രം, ഹല്ലേലൂയ സ്തോത്രം, ഹല്ലേലൂയ സ്തോത്രം. അവൻ എന്നോട്, എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു എന്ന് പറഞ്ഞു. ആകയാൽ ക്രിസ്തുവിൻ്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കേണ്ടതിന് ഞാൻ അതിസന്തോഷത്തോടെ എൻ്റെ ബലഹീനതകളിൽ പ്രശംസിക്കും. അതുകൊണ്ട് ഞാൻ ക്രിസ്തുവിനു വേണ്ടി ബലഹീനത, കയ്യേറ്റം, ബുദ്ധിമുട്ട്, ഉപദ്രവം, ഞെരുക്കം എന്നിവ സഹിപ്പാൻ ഇഷ്ടപ്പെടുന്നു. ബലഹീനനായിരിക്കുമ്പോൾ തന്നെ ഞാൻ ശക്തനാകുന്നു. പാപത്തിൻ്റെ നിമിഷങ്ങൾക്ക് ഒരാളുടെ ജീവിതത്തിൽ നിത്യമായ സന്തോഷം നൽകാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കാനുള്ള സമയമാണ് ഈ കാലയളവ്. കൃപ ലഭിച്ചവർ ഭാഗ്യവാന്മാർ. ഹാലേലൂയ. കൃപ ലഭിച്ചവർ ഭാഗ്യവാന്മാർ. കൃപ ലഭിച്ചവർ ഭാഗ്യവാന്മാർ. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമായ കർത്താവെ, പാപത്തിന്റെ എല്ലാ അന്ധകാരത്തിൽ നിന്നും കൃപ ലഭിച്ചവരായി കർത്താവിന്റെ ശക്തിയിൽ സന്തോഷിക്കാൻ ഞങ്ങളെ ഏവരെയും സഹായിക്കണമേ. ആമീൻ.
ആത്മാവിൽ ശുദ്ധിയോടെ ജീവിപ്പാൻ, ആത്മനൈർമല്യം നിത്യവും പ്രകാശിപ്പാൻ, ആത്മദായക നിരന്തരമായി എന്നിൽ ആത്മദാനങ്ങൾ പകരണമേ. ആത്മദായക നിരന്തരമായി എന്നിൽ ആത്മദാനങ്ങൾ പകരണമേ.